രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ മികച്ച പ്രകടനം നടത്തിയ താരങ്ങളെക്കുറിച്ച് സഞ്ജയ് മഞ്ചരേക്കർ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ ഈ പട്ടികയാണ് പ്രധാനമെന്നും മികച്ച സ്ട്രൈക്ക് റേറ്റോടെ ബാറ്റ് ചെയ്തവർ എന്നും പറഞ്ഞാണ് മഞ്ചരേക്കർ ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ Nicholas Pooran, Priyansh Arya, Shreyas Iyer, Suryakumar Yadav, Jos Buttler, Mitchell Marsh, Travis Head, Klaasen, Rahul, Gill എന്നിവരുടെ പേരാണുള്ളത്. പത്ത് മാച്ചുകളിൽ നിന്ന് നൂറ്റി മുപ്പത്തിയെട്ട് സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ വിരാട് കോഹ്ലിയെ ഒഴിവാക്കിയാണ് മഞ്ചരേക്കർ ലിസ്റ്റിട്ടത്. virat kohli തന്റെ നല്ല കാലം പിന്നിട്ടെന്നും അതിനാൽ അദ്ദേഹത്തെ ഒഴിവാക്കി മികച്ച പത്ത് താരത്തിന്റെ ലിസ്റ്റിടുന്നുവെന്നുമുള്ള മഞ്ചരേക്കറിന്റെ പരാമർശത്തിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കോഹ്ലിയുടെ സഹോദരൻ വികാസ്. മഞ്ചരേക്കറുടെ സ്ട്രൈക്ക് റേറ്റ് വെറും അറുപത്തിനാലാണെന്നും ഇരുന്നൂറിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റ് ഉള്ളവരെക്കുറിച്ച് സംസാരിക്കാൻ എളുപ്പമാണെന്നുമാണ് വികാസ് പോസ്റ്റിട്ടത്. വികാസിന്റെ പോസ്റ്റിന് വലിയ സപ്പോർട്ടാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.